ഇത് കണ്ടോ, ഒരിക്കൽ കൂടി നമ്മുടെ അവക്കാഡോ പൂത്തിരിക്കുകയാണ്. ഇതിപ്പോ ജനുവരി മാസം. ഇത് കഴിഞ്ഞ വർഷവും പൂത്ത ഒരു ചെടിയായിരുന്നു. നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് അവക്കാഡോ പരീക്ഷണമാണെന്ന് പേജ് ഫോളോ ചെയ്യുന്ന ആളുകൾക്കറിയാം. low റേഞ്ച് ആണ്, ചൂട് കൂടുതലുള്ള സ്ഥലമാണ് തൊടുപുഴ. അപ്പോൾ ഈ ചെടി കഴിഞ്ഞ വർഷം നമുക്ക് കാ കിട്ടിയിരുന്നു. അല്പം വലിപ്പം കൂടിയ കായായിരുന്നു ഇതിൻ്റെ, ഒരു 700 ഗ്രാമൊക്കെ ആ റേഞ്ചിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടാതെ കഴിഞ്ഞ വർഷം നമുക്ക് ആകെ രണ്ടേ രണ്ട് ചെടി മാത്രമാണ് കായ്ച്ചത്. അത് പല വെറൈറ്റികളാണ് നമ്മളിവിടെ പരീക്ഷിച്ചിരിക്കുന്നത്. ഏതാണ് കായ്ക്കുന്നതെന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് 3 വർഷം മുമ്പ്, 3.5 വർഷം മുമ്പ് 2021 ഒക്ടോബറിൽ നമ്മൾ പ്ലാന്റ് ചെയ്തപ്പം പല സ്ഥലത്തുനിന്നും നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പലയിടത്തുനിന്നും കായ്ക്കുന്ന തൈകളാണ് നമ്മൾ എക്സ്പെരിമെന്റ് ചെയ്തത്. അതിൽ ഇത് കായ്ച്ചിരുന്നു, വേറൊരു ചെടി കൂടി കായ്ച്ചിരുന്നു. ഈ വർഷം നമുക്കിപ്പോൾ ഒരു 5-6 ചെടി, 6ഓളം ചെടികൾ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിൽ എത്ര എണ്ണം കായായി മാറും, എത്ര എണ്ണം കൊഴിഞ്ഞു പോകും നമുക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും വളരെ ശുഭകരമായ ഒരു റിസൾട്ടിലേക്ക് നമ്മൾ എത്തുകയാണെന്ന് തോന്നുന്നു. 2-3 ചെടികൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് പൂത്തിട്ടുണ്ട്. മറ്റു പുതിയ ചെടികളും പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല വളർച്ചയാണ് 3.5 വർഷം കൊണ്ട്. കഴിഞ്ഞ് നേരത്തെ ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചുമ്മാ തള്ളുന്നതാണ്, ഇത്രയും പ്രായം, ഇതിൽ കൂടുതൽ പ്രായമുണ്ടെന്നൊക്കെ. ആക്ച്വലി നിങ്ങൾ ചോട്ടി നോക്കി അറിയാം, അവിടെ മുഴുവൻ പൈനാപ്പിൾ കൃഷി ചെയ്തിട്ട് അത് ഫാമുകാർക്ക് പശുവിന് തീറ്റാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തുകൊണ്ട് പോയിട്ട് ബാക്കി അവശിഷ്ടങ്ങൾ കിടക്കുന്നതാണ്. ഇനി ഇത് ഇവിടുന്ന് മാറ്റാനുള്ളതാണ്. അപ്പോൾ അതിനർത്ഥം പൈനാപ്പിൾ കൃഷി കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞ് ഒരു 6 മാസത്തെ കോൺട്രാക്ട് കൂടെ കഴിഞ്ഞ് 3.5 വർഷമായ സമയമാണ്. ബാക്കി ഇനി ഇതിവിടെ റിമൂവ് ചെയ്യാൻ കിടക്കുന്നു. അപ്പോൾ 3.5 വർഷം കൊണ്ട് നമുക്ക് ഇത്രയും ഒരു സെറ്റപ്പിലേക്ക് എത്തിക്കാൻ പറ്റി. ബാക്കി ചെടികളും ഞാൻ കാണിച്ചു തരാം. ഇത് ഒരു ചെടി, ഇതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ മരം, ഈ പറമ്പിലെ ഏറ്റവും വലിയ മരം ഇതാണ്. അതൊരു വെള്ളച്ചാലിന്റെ സൈഡിൽ നിന്നുകൊണ്ട് എക്സ്ട്രാ മഴവെള്ളമൊക്കെ കിട്ടി നല്ലതായിട്ട് വളർന്നൊരു ചെടിയാണ്. ബാക്കി ഞാൻ മുകൾ ഭാഗത്തുണ്ട്, അതും കാണിച്ചു തരാം. പോരെ. ഇത് കണ്ടോ, ഇത് വേറൊരു ചെടിയാണ്. ഈ വർഷമാണ് ഇതിൽ ആദ്യമായിട്ട് കായ്ച്ചിരിക്കുന്നത്. ടെക്നിക്കലി പറയുകയാണെങ്കിൽ 4-ാം വർഷം, 3.5 വർഷം പ്രായം. ഇതെല്ലാം ഒരുമിച്ച് നട്ടതാണ്. ഇതിൽ അടുത്ത് വന്നാൽ കാണാം, നന്നായിട്ട് കൊലകൾ എടുത്ത് തുടങ്ങുന്ന സ്റ്റേജാണ്. മറ്റേ ചെടിയുടെ അത്ര ആയിട്ടില്ല, പക്ഷേ ഇതിന് വളർച്ച കുറച്ചുകൂടെ കൺട്രോൾഡ് ആണ്. കുറേ കൂടെ ചുവട്ടിൽ നിന്ന് ബ്രാഞ്ചുകളൊക്കെ വന്ന് നിൽക്കുന്നു. ഇതാണ് നമുക്ക് പറിക്കാനും എളുപ്പമുണ്ടാവും. ഇത് ഏത് വെറൈറ്റിയാണെന്ന് അറിഞ്ഞുകൂടാ. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്രൂട്ടിൻ്റെ സൈസും ഫ്ലേവറും ഒക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കായ്ച്ച് തന്നെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഏതാണെന്ന് നമുക്കത്ര ഉറപ്പില്ല. അപ്പോൾ ഈ വർഷം നമുക്കറിയാൻ പറ്റും ഇതിൻ്റെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത്. ഇനിയുണ്ട്, കാണിച്ചു തരാം. ഇതിലും കായ്ച്ചിട്ടുണ്ട്.
ഇതുണ്ടോ, ഈ ചെടിയിലും പൂത്തിട്ടുണ്ട്, ഇവിടെയുണ്ട്, മുകളിലേക്കൊക്കെ പൂത്തിട്ടുണ്ട്. ഇനി കാണിച്ചു തരാം, മുകളിൽ ഇനിയും പൂത്തിട്ടുണ്ട്, കാണിച്ചു തരാം. കൊണ്ടുവരും. ഇതാ ഇത് വേറൊരു ചെടിയാണ്, ഇതിനോട് അടുത്ത് തന്നെ നിൽക്കുന്നു. ദാ അതിലും പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ദാ പൂവുണ്ടോ, അടുത്ത് കാണിച്ചു. ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ട് പൂ തള്ളി വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഇവിടെ ഒരു ചെടി നന്നായിട്ട് അവക്കാഡോടെ പൂവുണ്ടായി നിൽക്കുന്നു. നമുക്ക് കഴിഞ്ഞ വർഷവും ഇതിൽ പൂത്തിരുന്നെങ്കിലും ഇതിലെ പൂവൊന്നും കാ പിടിച്ചില്ല, എല്ലാം കൊഴിഞ്ഞു പോവാണ് ചെയ്തത്. പക്ഷെ ഇതിന് തൊട്ടടുത്ത് നിൽക്കുന്ന ഈ ചെടി, ഇത് കഴിഞ്ഞ വർഷം നമുക്ക് പൂക്കുകയും ചെയ്തു കായ്ക്കുകയും ചെയ്തു. നല്ല ഫ്രൂട്ടായിരുന്നു. ഒരു അര കിലോയിൽ താഴെ ഒരു 400 ഗ്രാമൊക്കെ സൈസുള്ള ബൾബ് ഷേപ്പിലുള്ള ഫ്രൂട്ടായിരുന്നു. ഹാസൊന്നുമല്ല, കാരണം നമുക്ക് ഇവിടുത്തെ ചൂടും പിന്നെ ലോ ഓൾട്ടിറ്റ്യൂഡും ആയതുകൊണ്ട് ഹാസൊന്നും ഇവിടെ കായ്ക്കില്ല. പക്ഷെ നല്ല ഒരു ഫ്ലേവറുള്ള നല്ല ഫ്രൂട്ടായിരുന്നു. ഇത് ഈ വർഷം പൂത്തിട്ടുണ്ട്, നന്നായിട്ട് ദാ പൂത്ത് വരുന്നു. മുകളിലൊക്കെ നന്നായിട്ട് പൂത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമുക്ക് ഈ ചെടിയിൽ നിന്ന് ഏതാണ്ട് ഒരു 20ഓളം ഫ്രൂട്ട് മാത്രമേ കിട്ടിയുള്ളൂ. അത് വിൽക്കുകയൊന്നും ചെയ്തില്ല, നമ്മൾ തന്നെ ഉപയോഗിച്ചു, കുറച്ച് പേർക്കൊക്കെ കൊടുത്തു. ഈ വർഷം കുറച്ചുകൂടെ കൂടുതൽ കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ അവക്കാഡോ പരീക്ഷണം അടുത്തൊരു തലത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്നോട് ഒത്തിരി പേര് ഇതിന് തൈ ഉൽപ്പാദിപ്പിച്ച് തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ അതിനെപ്പറ്റി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഏതാണ് നല്ല ഫ്രൂട്ട് എന്ന് മനസ്സിലാക്കി, ഇത് തീർച്ചയായിട്ടും നല്ലൊരു ഫ്രൂട്ടാണ്, അത് മനസ്സിലാക്കി അതിൻ്റെ വേണമല്ലോ നമ്മൾ തൈകൾ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒക്കെയുള്ള ചെറിയ പഠനങ്ങൾ നടത്തുന്നു. പിന്നെ നമ്മളെല്ലാം ഇത് റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം ഇതിനകത്ത് തന്നെ പല വെറൈറ്റികൾ നട്ടിട്ടുണ്ട്, ഒരേ വെറൈറ്റി തന്നെ പല എണ്ണം നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആവറേജ് ഏതാണ് കൂടുതൽ കായ്ക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കി വേണം അതിലേക്ക് ഒരു സജസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് നമുക്കറിയാം, നമുക്കൊരു ഒരു കടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ തുടങ്ങുന്നെങ്കിൽ ഒരു 6 മാസമോ 4 മാസമോ കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ കാര്യം അറിയാം. പക്ഷേ ഇങ്ങനെ ഒരു കൃഷി ഇത് വളരെ റിസ്ക്കാണ്. ഈ അവക്കാഡോ പോലൊരു സാധനം കായ്ക്കുമെന്ന് പോലും ഉറപ്പില്ലാതെ നമ്മൾ നട്ടു. ഇപ്പോൾ മൂന്ന് വർഷം വെയിറ്റ് ചെയ്തപ്പോൾ ആദ്യത്തെ റിസൾട്ട് കിട്ടി, 3.5 വർഷമായി, നാലാമത്തെ വർഷം നമുക്ക് വീണ്ടും റിസൾട്ട് കിട്ടും. ശരിക്കും ഒരു വർഷമോടെ കഴിയുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഒരു കൃത്യമായ ഒരു റിസൾട്ടിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. പക്ഷേ സോഫാർ വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു രീതിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ചെറിയൊരു അവക്കാഡോ പരീക്ഷണം തൊടുപുഴയിൽ ചൂടത്ത് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് ഡീറ്റെയിൽസ് ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. വീണ്ടും കാണാം. Thank you.